KMCC ദമ്മാം സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിച്ച അഞ്ചാമത് ഖുർആൻ പാരായണ മത്സരത്തിന് ഉജ്ജ്വല സമാപനം. 300-ഓളം മത്സരാർത്ഥികളിൽ നിന്നും ഓഡിഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട 72 പേരാണ് ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരച്ചത്.
പരിശുദ്ധ റമദാൻ മാസത്തിൽ അഞ്ചാം തവണയും ഖുർആൻ പാരായണ മത്സരം സംഘടിപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷ നിറവിലാണ് KMCC ദമ്മാം സെൻട്രൽ കമ്മിറ്റി പ്രവർത്തകർ. 30-ഓളം മത്സരാർത്ഥികളിൽ നിന്നും ഓഡിഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട 72 പേരാണ് ഏഴ് വിഭാഗങ്ങളിലായി ഖുർആൻ മുസാബക്കയുടെ സീസൺ 6 ഗ്രാൻഡ് ഫിനാലയിൽ മാറ്റുരച്ചത്. ദമാം ഫൈസലിയിലെ മിലാനോ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ഖുർആൻ മുസാബക്ക ചെയർമാൻ ബഷീർ ബാഖവി ഉദ്ഘാടനം ചെയ്തു. Sub junior, junior boys, junior girls, senior boys, senior girls general വിഭാഗം എന്നിങ്ങനെ ഏഴ് വിഭാഗങ്ങളിലായിരുന്നു മത്സരങ്ങൾ. ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ വിജയികൾക്ക് സ്വർണ്ണ നാണയവും സർട്ടിഫിക്കറ്റും സമ്മാനിച്ചു. പ്രസിഡന്റ് ഹമീദ് വടകരയുടെ അധ്യക്ഷതയിൽ കൂടിയ സമാപന സമ്മേളനം KMCC കിഴക്കൻ പ്രവിശ്യ പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി കോഡൂർ ഉദ്ഘാടനം ചെയ്തു. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തി. Acting president Khader Anangoor, programme general convener Mahmood Pookkad, Sainu Kumily, Shibili Alikkal, Afsal Vadakkekad, Salam Muyyam, Shoukath Adivaram, coordinator Jouhar Kuniyil, Faisal Irikkur എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. നൌഷാദ് എം വിയുടെ ഖുർആൻ പാരായണത്തോടെ തുടങ്ങിയ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി മുജീബ് കൊളത്തൂർ സ്വാഗതവും ട്രഷറർ അസ്ലം കൊളക്കോടൻ നന്ദിയും പറഞ്ഞു. ഖുർആൻ മുസാബക്ക് ശേഷം നടന്ന ഇഫ്താറിലും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള നിരവധി പേർ പങ്കാളികളായി. സുബൈറുദ്നൂർ, 24, ദമാം.